നമസ്കാരം. NEHRU ആയിരുന്നു ശരി. MODI വന്നതോടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാക്കന്മാർ സ്വപ്നം കണ്ട ബഹുസ്വരതയുടെയും മതേതരത്വത്തിന്റെയും അടിത്തറയിൽ ഇന്ന് ഭിന്നിപ്പിന്റെയും വർഗീയതയുടെയും നിഴൽ വീഴുമ്പോൾ JAWAHARLAL NEHRU എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയുടെ തീരുമാനങ്ങൾ എത്രത്തോളം ശരിയായിരുന്നു എന്ന് എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം നാം വേദനയോടെ തിരിച്ചറിയുകയാണ്. വന്ദേ മാതരത്തിന്റെ വരികളിലെ ആരാധനാപരമായ ഹിന്ദുത്വ സങ്കല്പങ്ങളെ ദേശീയ ഗീതമായി അംഗീകരിക്കുന്നതിൽ നിന്നും NEHRU സ്വീകരിച്ച വിവേകപൂർണമായ പിന്മാറ്റം കേവലം ഒരു കലാരൂപത്തിൽ തിരുത്തൽ മാത്രമായിരുന്നില്ല. അത് INDIA ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കില്ല, മറിച്ച് ലോകത്തിന് മാതൃകയായ ഒരു മതേതര ജനാധിപത്യമായിരിക്കുമെന്ന ഭരണഘടനാപരമായ പ്രഖ്യാപനം കൂടിയാണ്. എന്നാൽ നെഹ്റുവിന്റെ മതേതര പാരമ്പര്യത്തെയും ഗാന്ധിജി ഒരിക്കൽ ആട്ടിയോടിച്ച ഹിന്ദുത്വത്തെയും വേരോടെ പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന RSS നിയന്ത്രിത ഭരണകൂടം ഇന്ന് ദേശീയതയുടെ മറവിൽ വന്ദേ മാതരത്തിലെ ഭാരതാംബ സങ്കല്പത്തെ വീണ്ടും കുത്തിപ്പൊക്കി ഇന്ത്യയുടെ മതേതര ആത്മാവിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ നെഹ്റുവിന്റെ ദർശനം ഒരിക്കൽ കൂടി നമ്മുടെ രാജ്യത്തിന്റെ രക്ഷാ കവചമായി മാറേണ്ടതിന്റെ അനിവാര്യത പ്രസക്തമാവുകയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായി അംഗീകരിക്കപ്പെട്ട വന്ദേ മാതരത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ രാഷ്ട്രീയ രൂപീകരണത്തിൽ JAWAHARLAL NEHRU സ്വീകരിച്ച തത്വങ്ങളെയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ പ്രത്യയശാസ്ത്രപരമായ ലക്ഷ്യങ്ങളെയും കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. വന്ദേ മാതരത്തിന്റെ ചരിത്രപരമായ സന്ദർഭവും അത് തിരുത്തി എഴുതിയ നെഹ്റുവിന്റെ ദീർഘവീക്ഷണവും മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് ഈ വിഷയം ഇന്നും ഒരു വർഗീയ അജണ്ടയായി ഉയർത്തപ്പെടുന്നത് എന്നത് നമുക്ക് വളരെ വ്യക്തമാകും. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നും രൂപപ്പെട്ട വന്ദേ മാതരം യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ബംഗാളി വികാരങ്ങളെ ആളിക്കത്തിച്ച ഒരു ശക്തിയേറിയ മുദ്രാവാക്യമായിരുന്നു. ആദ്യകാലങ്ങളിൽ ദേശീയ പ്രസ്ഥാനത്തിന് ഈ ഗീതം നൽകിയ ആവേശം വളരെ വലുതാണ്. എന്നാൽ ഈ ഗീതത്തിൽ ഭാരതാംബയെ ദുർഗാദേവിയായി ചിത്രീകരിക്കുന്നതും മാതൃഭൂമിയെ ഒരു ഹിന്ദു ദൈവമായി ആരാധിക്കുന്നതുമായ വരികൾ ഉണ്ടായിരുന്നു. സപ്തകോടി ഖണ്ഡ കലകല നിദാന കരളെ എന്ന വരി പോലും അന്ന് ബംഗാളിൽ ഉണ്ടായിരുന്ന ഭൂരിപക്ഷ സമുദായത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നതായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. സ്വാഭാവികമായും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ ഗീതത്തെ ദേശീയ ഗീതമായി അംഗീകരിക്കുന്നതിനോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഇത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ വർഗീയ ഭിന്നതകൾ സൃഷ്ടിക്കുന്നതിന് കാരണവുമായി. ഈ ചരിത്രപരമായ സാഹചര്യത്തിലാണ് രാഷ്ട്രശില്പിയായ JAWAHARLAL നെഹ്റുവിന്റെയും conngress നേതൃത്വത്തിന്റെയും ദീർഘവീക്ഷണമുള്ള ഇടപെടൽ നിർണായകമായി മാറുന്നത്.
INDIA ഒരു മതേതര രാഷ്ട്രമായി നിലകൊള്ളണമെന്ന NEHRU വിന്റെ ഉറച്ച നിലപാടാണ് വന്ദേ മാതരത്തിന്റെ പൂർണ്ണരൂപം ദേശീയ ഗീതമായി അംഗീകരിക്കുന്നതിൽ നിന്ന് രാജ്യത്തെ പിന്തിരിപ്പിച്ച പ്രധാനപ്പെട്ട ഘടകം. INDIA എന്നാൽ ഒരു ഹിന്ദുരാഷ്ട്രമല്ല എന്നും വിവിധ മതവിഭാഗങ്ങളെയും അവരുടെ ഭാഷകളെയും ഉൾക്കൊള്ളുന്ന ഒരു മതേതര ജനാധിപത്യ രാജ്യമാണെന്നുമുള്ള അടിസ്ഥാന തത്വത്തിൽ NEHRU ഉറച്ചു നിന്നു. MAHATMA GANDHI പോലും വന്ദേ മാതരത്തിന്റെ ചില വരികളെ പിന്തുണച്ചപ്പോഴും രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന തരത്തിലുള്ള ആരാധനാപരമായ ഭാഗങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ പ്രാധാന്യം NEHRU വിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വന്ദേ മാതരത്തിന്റെ ആദ്യ രണ്ട് വരികൾ മാത്രം ദേശീയ ഗാനത്തിന് തുല്യമായ പദവിയോടെ അംഗീകരിക്കുകയും പൂർണ്ണമായ വന്ദേ മാതരത്തെ ദേശീയ ഗീതമായി പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്തു. ഈ തിരുത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ചിഹ്നങ്ങളെ ദേശീയതയുമായി കൂട്ടിക്കെട്ടുന്ന പ്രവണതയെ NEHRU ഭരണകൂടം തള്ളിക്കളഞ്ഞതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. എന്നാൽ ഇന്ന് ഭരണം NARENDRA MODI യുടെ കൈകളിൽ എത്തിയപ്പോൾ ഇന്ത്യയുടെ മതേതര അടിത്തറയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള രാഷ്ട്രീയ അജണ്ടകൾ വീണ്ടും സജീവമാകുന്നത് നമ്മൾ കാണുകയാണ്. RSS എന്നും NEHRU വിന്റെ മതേതര കാഴ്ചപ്പാടിനും ഗാന്ധിജി ആട്ടിയോടിച്ച ഹിന്ദുത്വത്തിനും എതിരായിരുന്നു. ഇന്ന് വന്ദേ മാതരത്തെ പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്കൂളുകളിലും പൊതുവേദികളിലും അത് നിർബന്ധമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ NEHRU ഭരണകൂടം രാഷ്ട്രീയമായി തുടച്ചു നീക്കിയ വർഗീയ അജണ്ടകളെ വീണ്ടും ദേശീയ ബോധത്തിന്റെ മറവിൽ തിരികെ കൊണ്ടുവരാനുള്ള RSS ഇന്റെ വ്യക്തമായ തന്ത്രം തന്നെയാണ്. ഭാരതാംബ സങ്കല്പം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതും മുസ്ലിം സമുദായങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ദേശീയ മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്താൻ ശ്രമിക്കുന്നതും ഈ ഹിന്ദു രാഷ്ട്ര അജണ്ടയുടെ ഭാഗമല്ലാതെ മറ്റെന്താണ്? NEHRU വിന്റെ മതേതര ദർശനത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും അട്ടിമറിച്ച് ഹിന്ദു രാഷ്ട്രമെന്ന തങ്ങളുടെ ലക്ഷ്യം സാധിച്ചെടുക്കാൻ NARENDRA MODI സർക്കാർ വന്ദേ മാതരം പോലെയുള്ള ദേശീയ ചിഹ്നങ്ങളെ ഉപയോഗിക്കുന്നത് രാജ്യത്തിന്റെ യഥാർത്ഥ ഐക്യത്തിനും അതുപോലെ തന്നെ ബഹുസ്വരതയ്ക്കും നേരെയുള്ള ഗുരുതരമായ വെല്ലുവിളിയാണെന്ന് നമ്മൾ ഇന്ത്യക്കാർ തിരിച്ചറിയണം. ഗാന്ധിജിയും NEHRU വും സ്വപ്നം കണ്ട സർവമത സൗഹാർദ്ദത്തിൽ